ഹലോ, അപ്പൊ ഇന്നിവിടെ അച്ഛൻ നല്ല കിടിലൻ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനു വേണ്ടിയായിരിക്കും എന്ന് വിചാരിക്കണ്ടാവും അല്ലേ? എല്ലാ വീട്ടിലും ശരിക്കും പറഞ്ഞാൽ സ്പെഷ്യൽ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുക എന്തെങ്കിലും ഒരു വിശേഷ ദിവസമായിരിക്കില്ലേ? അതുപോലൊരു വിശേഷമാണ് ഞങ്ങളുടെ വീട്ടിൽ. എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലെ മുത്തശ്ശിയുടെ പിറന്നാളാണ്. മുത്തശ്ശി എന്ന് പറയുന്നത് എനിക്ക് അമ്മാമ്മയാണ്, അമ്മയുടെ അമ്മ. പക്ഷെ എൻ്റെ കുട്ടികൾക്കൊക്കെ മുത്തശ്ശിയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ ഒരു സ്പെഷ്യൽ ദിവസത്തിന് വേണ്ടി ബിരിയാണി വെച്ചു. കൂടാതെ വെജിറ്റബിൾ സദ്യ പോലെ കുറച്ച് അമ്മയാക്കിയിട്ടുണ്ട്. അപ്പം അച്ഛനാണ് ബിരിയാണിയുടെ ആള്. അപ്പോൾ അച്ഛൻ ഒരു സൈഡിൽ ബിരിയാണി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നേരത്തെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോഴാണ് അച്ഛൻ്റെ സ്പെഷ്യൽ സംഭവം ഇവിടെ ചെയ്യണ കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പം ഇത് അമ്മയുടെ മൂത്ത ചേച്ചിയാണ് കേട്ടോ. അതായത് ഇവര് അഞ്ച് മക്കളാണ്, ബാക്കി നാലും ആങ്ങളമാരും പിന്നെ ഇവര് രണ്ടുപേരും. അങ്ങനെ അപ്പോൾ അമ്മാമ്മ മാമൻ്റെ വീട്ടിലാണ് ശരിക്കും നിൽക്കുക. അപ്പോൾ നമ്മൾ പിള്ളേരുള്ള കാരണം പിള്ളേരുടെ ഒപ്പം നിൽക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിറന്നാളായപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ ഇത്തവണത്തെ പിറന്നാൾ ഇവിടെ കൂടാന്ന് വെച്ചു. അപ്പം അങ്ങനെ ഉച്ചയ്ക്ക് ഇവര് അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് വല്യച്ഛൻ, വലിയ വല്യമ്മയുടെ മോളാണ് അപ്പുറത്തിരിക്കണത്, പിന്നെ ആളുടെ ഹസ്ബൻഡ്. അങ്ങനെ അപ്പം ചെറിയൊരു സദ്യയും പിന്നെ കുറച്ച് ബിരിയാണിയും ഒക്കെ കൂടിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പം അമ്മാമ്മ ഈയിടെയായിട്ട് വളരെ പിന്നെ പിറന്നാളായ കാരണം ഒന്നും പറഞ്ഞാൽ പറ്റില്ല, എന്തായാലും കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇരുത്തി കഴിപ്പിക്കുകയാണ്.
കുറച്ച് ഭക്ഷണം കഴിക്കുള്ളൂ.
പിന്നെ മക്കളുടെ കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം തന്നെയല്ലേ, അവരെ ആ ഒരു ദിവസം കാണാൻ പറ്റണതും ഒക്കെ. അപ്പൊ ദേ അമ്മ ഇരുന്ന് കഴിക്കുകയാണ് ഭക്ഷണം. അപ്പോൾ എല്ലാം അവരൊക്കെ കഴിഞ്ഞപ്പോൾ അച്ഛനും ഇരുന്നു. ആദ്യം വന്നവർക്ക് കൊടുത്തു, അതിന് ശേഷമാണ് കേട്ടോ ഇരുന്നത്. അപ്പൊ ഇവിടെ പിള്ളേരിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കഴിക്കാന്ന് പറഞ്ഞപ്പോ എൻ്റെ തന്നെ കഴിക്കാന്ന് പറഞ്ഞ് ഓടി വന്നിരുന്നതാണ്. അപ്പൊ കുറച്ചല്ലേ കഴിക്കണ്ടോ, അവർക്ക് സെപ്പറേറ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവരെല്ലാം നിറച്ച് കഴിക്കണ്ടേ. അപ്പൊ അങ്ങനെ അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഫോട്ടോ സെഷൻ, പിള്ളേരൊക്കെ വലുതായി കഴിഞ്ഞാൽ മെമ്മറി അല്ലേ എന്ന് പറഞ്ഞിട്ട് ഇരുത്തിയതാണ്. സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് പരിചയമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരമല്ലേ ഉണ്ടായുള്ളൂ. കുറച്ച് നേരം ഒന്ന് കളിച്ചും അടിച്ചും ഇടിച്ചും ഒക്കെ സെറ്റാവണ്ടേ എന്നാൽ. അപ്പോൾ അങ്ങനെ അവര് പോയി. ഇപ്പോൾ അവർക്ക് ടാറ്റയൊക്കെ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ വൈകിട്ടായപ്പോൾ പിന്നെ അമ്മമ്മേരെ വേറൊരു മോനും മരുമകളും വന്നു. ഇത് ഈ മാമൻ്റെ വീട്ടിലാണ് കേട്ടോ അമ്മമ്മ നിൽക്കണത്. പിന്നെ അമ്മയുടെ ഫ്രണ്ടും വന്നു. ഞങ്ങൾ രാത്രിക്കാണ് കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചേച്ചിയും കൊണ്ടുവന്നു, കൂടാതെ നമ്മളും പിന്നെ മാമനും കൊണ്ടുവന്നു. അങ്ങനെ കേക്ക് കട്ടിങ്ങും ഒക്കെ കഴിച്ചു. എല്ലാവരും കട്ട് ചെയ്യാൻ അങ്ങോട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ മാമൻ വരുമ്പോൾ വല്യമ്മേരെ വല്യമാമൻ്റെ വീട്ടിൽ നിന്ന് അമ്മായിനെയും കൊണ്ടു. അപ്പോൾ അവിടെ മോള് വിശേഷമായിട്ടിരിക്കണ കാരണം മാമൻ വന്നില്ല. അപ്പോൾ അമ്മായി രണ്ട് മക്കളെയും കൊണ്ട് വന്നു. അപ്പം അങ്ങനെ അവരും അങ്ങനെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് രാത്രി ബാക്കി ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇരുന്നു.
കേക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഒരു ഒരു പ്രത്യേക ഹരമാണല്ലോ. ഇപ്പൊ രണ്ടെന്നുള്ള കാരണം എല്ലാവർക്കും ഒരു എന്താ പറയാ, പിള്ളേരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇനി ഭക്ഷണം മര്യാദയ്ക്ക് കഴിച്ചില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും എന്തായാലും കഴിക്കുക കഴിക്കാൻ പറഞ്ഞ എല്ലാവരുടെ അടുത്ത് കഴിച്ച് കുറച്ചു നേരമൊക്കെ ഇരുന്നതിന് ശേഷമാണ് കേട്ടോ ഭക്ഷണത്തിനൊക്കെ തുടങ്ങിയത്. അപ്പൊ ഇവര് നമ്മളിപ്പോ വല്ലപ്പോഴും നാട്ടിൽ പോണ കാരണം അത്ര പരിചയമില്ല. പക്ഷെ ഇവര് കുറച്ചും കൂടി ഒരു മുതിർന്ന കുട്ടികളായ കാരണം തന്നെ കുറച്ചും കൂടി ഒന്ന് പിള്ളേരുടെ അടുത്ത് കളിപ്പിച്ച് കളിച്ച് കളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ മോനായിട്ട് നല്ല പരിചയമാവണുണ്ടായിരുന്നു. അങ്ങനെ ദേ കഴിക്കണ കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. നല്ല രസമായിരുന്നു സത്യം പറഞ്ഞാലേ. തല്ലുകൂടി കഴിക്കുമ്പോ ഒരു പ്രത്യേക ഒരു സന്തോഷമല്ലേ, സുഖവും ഇഷ്ടവും അങ്ങനെ. അപ്പൊ ഉണ്ണീനെ എടുക്കലും ഒക്കെയാണ് എല്ലാവരും.
അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ ഞാനത് ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങള് കുറച്ചു നേരമൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് ഭക്ഷണത്തിന്റെ സമയത്തേക്ക് ഒന്ന് കുറച്ചു നേരം ഇരുന്നിട്ട് വെച്ചാൽ കുറെ കഴിച്ചു കേക്ക്. ഇവിടുത്തെ പോലല്ല നാട്ടിൽ നമ്മളങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ കുറവല്ലേ. ഇവിടെ പിന്നെ വേറെ ആഘോഷങ്ങളില്ലാത്ത കാരണം എല്ലാവരും ബർത്ത്ഡേ ആഘോഷിക്കും. ആ ഒരു കാര്യം മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. പിന്നെ ഒരു ഓണം വിഷു അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാതെ തന്നെ കുറെ ഫങ്ഷൻസ് വരുമ്പോൾ ബർത്ത്ഡേക്ക് വലിയ ഒരു ഇമ്പോർട്ടൻസ് ഇല്ല. ആദ്യത്തെ ഒരു ബർത്ത്ഡേയോ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരുടെ ബർത്ത്ഡേസോ മാത്രമല്ലേ ആഘോഷിക്കുകയുള്ളൂ. അപ്പൊ ഇതൊരു ഇടയ്ക്ക് വല്ലപ്പോഴാകുമ്പോ ഇതൊരു വലിയ സംഭവം തന്നെയല്ലേ. അപ്പൊ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ഭക്ഷണത്തിന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടല്ലേ. ചിലർക്ക് ബിരിയാണി ഇഷ്ടമാണ്, ചിലർക്ക് മീൽസാ ഇഷ്ടം. അപ്പൊ അങ്ങനെ പറഞ്ഞ് ഇരിക്കുകയാണ്, കഴിക്കുക ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ എടുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ്. പിന്നെ അങ്ങനെ കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ഇരുന്ന്. പിന്നെ മാമ പറഞ്ഞു നിൽക്കുമായിരുന്നു, ഞാൻ എന്തായാലും അവര് വരുമ്പോ പോവും. ഒന്നൊരാഴ്ച കിട്ടിയിട്ടാ അത് നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. കാര്യം മുതിർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെയൊക്കെ ചെന്ന് നിൽക്കല് കുറവായിരിക്കും. കല്യാണം കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, അങ്ങനെയാണല്ലോ. പറയുമ്പം എൻ്റെ ചേട്ടൻ്റെ വീട് മാമൻ്റെ വീടിൻ്റെ അടുത്താണ്. പക്ഷെ വല്ലപ്പോഴൊക്കെ പോയെങ്കിലായി എന്നുള്ള പോലെയാണ്. നമുക്ക് അങ്ങനെ അങ്ങോട്ട് നേരം കിട്ടില്ല. നാട്ടിൽ പോകുന്നത് തന്നെ കുറവ്, അതിൻ്റെ ഇടയിൽ ഇറങ്ങൽ ഈ പറഞ്ഞ പോലെ. പക്ഷെ അമ്മാമ്മ ഈ പറഞ്ഞ പോലെ കുട്ടികളുള്ളതല്ലേ, കുട്ടികളുടെ ഒപ്പം നിൽക്കാന്ന് പറഞ്ഞിട്ട് അമ്മേനെ വിളിക്കും, വിളിക്കണം അവര് എത്ര നേരം പറഞ്ഞോളൂട്ടാ, മോളെടുത്ത് പോകുമ്പോ ഈ വഴിക്ക് കയറി എന്നെയും കൂടി എടുക്കിട്ടാ, അങ്ങനെ വെച്ചാ ഇഷ്ടാണ്, എല്ലാവർക്കും ഇഷ്ടാണല്ലോ. പിന്നെ പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് കുറച്ച് നേരം കഴിയുമ്പോ മുള്ളുമ്പോ നിക്കണ പോലെയാണ്. ദൂരമുണ്ട് തിരിച്ചു ചെല്ലാനേ. അത് പിന്നെ കുട്ടികള് മൂന്നാലെണ്ണം ആവുമ്പോ ഒത്തിരി തല്ലുകൂട്ടം കാണുമ്പോ ടെൻഷനല്ലേ പണ്ടത്തെ ആൾക്കാർക്ക്, എന്താ ഇത് എന്താ ഇത് അങ്ങനെ. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ചു നേരം നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നിന്നു. അയ്യോ അങ്ങനെ ഇതൊക്കെയാണ്. അപ്പോൾ പിറന്നാൾ വിശേഷം. അത് കഴിഞ്ഞ് എല്ലാവരും ദേ പോയി ദേ കാറിൽ കയറുകയാണ്. അത് കഴിഞ്ഞിട്ട് അവരെ യാത്രയാക്കി. അപ്പൊ മോ ഫ്രണ്ടിൽ തന്നെ ഊഞ്ഞാല് കെട്ടിയിട്ടുണ്ട്. അപ്പൊ അതും ആടി കുറച്ചു നേരമൊക്കെ ഇരുന്ന് അച്ഛനൊക്കെ ഫോൺ വിളിച്ച് ശേഷമാണ് ഞങ്ങള് റൂമിലൊക്കെ പോയി കിടന്നുറങ്ങിയത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ വിശേഷം. ഇത് ആക്ച്വലി ഞാൻ മുന്നെടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ, ഷെയർ ചെയ്യാന്ന് വിചാരിച്ച് എടുത്തു വെച്ചു. പക്ഷേ നേരം കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. ഓരോരോ കുഞ്ഞു കുഞ്ഞു തിരക്കുകളായി. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും നോക്കിയിരിക്കുകയാണ്. അപ്പോൾ thank you, by.